Hi guys, find me ഷിക്കുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഫാഹയിലുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. ജസ്റ്റ് അതിനകത്തെ പ്രൈസ് കാര്യങ്ങൾ ഒക്കെയാണ് നമ്മൾ ജസ്റ്റ് നോക്കാൻ പോകുന്നത്. അതേപോലെ ജസ്റ്റ് ലുലു കാണാത്തവർക്ക് ജസ്റ്റായിട്ടൊരു ഇതാണ്, എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പറയും. അത് നമ്മൾ ജസ്റ്റ് നമ്മുടെ ബാഗ് നമ്മൾ ഡ്യൂട്ടിക്ക് വേണ്ടി ഇറങ്ങിയതാണ്. ജസ്റ്റ് ബാഗ് അവിടെ വെച്ചിട്ട് കാർഡ് എടുത്തിട്ടുണ്ട്. കയറി വരുന്ന എൻട്രൻസിൽ തന്നെ ഫ്രൂട്ട്സ് സെക്ഷനാണ്. ഫ്രൂട്ട്സ് എല്ലാം ഇതേപോലെ മല പോലെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഓറഞ്ച്, ഇതെന്താ പഴമെന്നറിയത്തില്ല. പിന്നെ പേരയ്ക്ക, പേരയ്ക്കയുടെയൊക്കെ സൈസ് കണ്ടു. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റാണ് ലുലുവിലത് ഫുള്ള്. പിന്നെ കപ്പ, കപ്പ ഏകദേശം അഞ്ഞൂറ് വിൽസാണ്. ഏകദേശം ഇരുന്നൂറ്റി എൺപത്തെട്ടാണ് നാട്ടിലെ ഒരു കേടി, അതിൻ്റെ പാതി. പിന്നെ ചെന്തെങ്ങിൻ്റെ കൊലയുണ്ട്. ചെന്തെങ്ങിൻ്റെ കൊലയല്ല, കരിക്ക്. ആ ചെന്തെങ്ങിൻ്റെ കരിക്കുണ്ട്. ഇതിൻ്റെ വില എത്ര? ഇതിന് ഏകദേശം അറുന്നൂറ് വിൽസ്. പിന്നെ മീനിൻ്റെ ഒരു സെക്ഷനുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഫുഡാണ്. ഫുഡല്ല, ആ സാധനങ്ങളെല്ലാം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അതാണ് സാൽമൺ ഫിഷ്. ഓക്കെ, അത്യാവശ്യം മീനുകളെല്ലാം ഉണ്ട്, ഫ്രഷ് മീനാണ്. ഓക്കെ, ഇത് പിന്നെ മട്ടൻ. ഇത് പിന്നെ ഈ കഷ്ണിച്ചിട്ട് മറ്റേ ഇവർ മസാല പുരട്ടി വെച്ചേക്കുന്ന സെക്ഷനാണ്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ കുക്ക് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് ഇത് സലാഡിൻ്റെ ഏരിയ ആണ്. സലാഡ് കാര്യങ്ങൾ, സ്വീറ്റ്, അതേപോലെ ഇത് കണ്ടോ തണ്ണിമത്തങ്ങ കട്ട് ചെയ്ത് വെച്ചേക്കുന്നു. ഓക്കെ, സ്വീറ്റുണ്ട്, പച്ച അലുവ, ചുവന്ന അലുവ. ഇതെന്താ സാധനം എന്താണെന്ന് അറിഞ്ഞൂടാ കേട്ടോ. പ്രൈസും ഇതൊന്നും കൊടുത്തിട്ടില്ല. ഓക്കെ, പിന്നെ ഇത് ഫുഡിൻ്റെ സെക്ഷനാണ്. അത്യാവശ്യം ഫുഡ് കാര്യങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. ഇത് പിന്നെ കേക്കിൻ്റെ സെക്ഷനാണ്. ക്രിസ്മസ് വരാൻ പോകുന്നതുകൊണ്ട് അത്യാവശ്യം കേക്കിൻ്റെ സെക്ഷനുണ്ട്. പ്ലം കേക്കുണ്ട്, ക്രിസ്മസ് കേക്കുണ്ട്, അത്യാവശ്യം കേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ അവിടെ നമ്മൾ നേരെ, ഇത് മൂന്ന് നിലയിലായിട്ടാണ് ഉള്ളത്. അവിടെ നമ്മൾ നേരെ താഴോട്ട് പോവുകയാണ്. താഴെയാണ് ചോക്ലേറ്റ്, നട്ട്സ്, ഫോണ്, ഇലക്ട്രോണിക് സാധനങ്ങളെല്ലാം ഉള്ളത്. നേരെ ഇറങ്ങി വരുന്നിടത്ത് ചോക്ലേറ്റാണ്. ഇതുണ്ട് ദുബായ് ചോക്ലേറ്റ്, രണ്ട് കെ ഡി ഇരുന്നൂറ് വിൽസാണ്. അത് കഴിഞ്ഞ് പല ചോക്ലേറ്റ് സെക്ഷനാണ്. എല്ലാം മല പോലെ കൂട്ടി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം പ്രൈസും ഉണ്ട്, എന്നാൽ ക്വാളിറ്റി പ്രോഡക്റ്റുമാണ്. പ്രൈസ് ഞാൻ കാണിച്ചു തരാം മേലോട്ടൊന്ന് ജസ്റ്റ്. ഇത് ടാങ്കാണ്. ഇത് ഓട്സ്. പ്രൈസ് ഇങ്ങനെയാണ് കൊടുത്തേക്കുന്നത്. ഏകദേശം ഒരു കേടി അര കേടി അതിൻ്റെ മേലോട്ടാണെല്ലാം. ഓക്കെ, ഇത് പിന്നെ ഓരോരോ സെക്ഷൻ സെക്ഷൻ സെക്ഷനായിട്ട് ഇങ്ങനെ ഇങ്ങനെ അവർ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നട്ട്സിൻ്റെ സെക്ഷനാണ്, രണ്ട് കേടിയാണ് മിക്സ്ഡ്. ഇത് ബദാമുണ്ട്, പിസ്ത ഉണ്ട്. പിന്നെ ഇത് കഴിഞ്ഞാലാണ് ചിപ്സ്. ഇതാണ് ഗൈസ് ഒമാൻ ചിപ്സ്, വളരെ ഫേമസ് ആണ് വീഡിയോകളിലൊക്കെ ഒമാൻ ചിപ്സ്. ഇത് ചിപ്സിൻ്റെ ഒരു ഏരിയ ആണ് ഇത് ഫുള്ള്. ഇവിടെ ഇവിടെ വലുതായിട്ട് കിട്ടുന്നതാണ്.
അയ്യോ, അത് നമ്മൾ പിടിച്ചാൽ താഴെ പോയി, ജസ്റ്റ് മേലോട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് ഫുള്ള് ചിപ്സിൻ്റെ ഏരിയ ആണ് കേട്ടോ. അത്യാവശ്യം ഇത് നല്ലൊരു ചിപ്സാണ്. പിന്നെ ഇത് ഫോണിൻ്റെ സെക്ഷൻ iPhone iPhone seventeen pro ആണ്. നമ്മൾ ജസ്റ്റ് ജോലിക്ക് ഇറങ്ങിയതാണ്. ഓക്കെ, ഇതാണ് ഇലക്ട്രോണിക് സെക്ഷൻ. ഫുള്ളായിട്ട് കാണിക്കുന്നില്ല, വീഡിയോയുടെ ലെങ്ത് കൂടുന്ന കാരണം. ഇവിടെ നമ്മൾ നേരെ മേലോട്ട് പോവാണ്. മേലെയാണ് ഡ്രസ്സ്, വാച്ച്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പം നേരെ ചെന്ന് ബനിയന് ഇതൊക്കെയുണ്ട്. ബനിയന്, ഷർട്ട്, എ ടു സെഡ് സാധനം, എ ടു സെഡ് സാധനം ലുലുവിൽ കിട്ടും. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റുമാണ്. ഓക്കെ, പാൻറ്റുണ്ട് മൂന്ന് കേടി. ഓ ഓ ഓ ഓ ഇത് ടോയ്സിൻ്റെ സെക്ഷനാണ്. ടോയ്സ് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. ഇതാണ് ടോയ്സിൻ്റെ സെക്ഷൻ. നമുക്ക് അവിടെ നമുക്ക് നേരെ തുണിയുടെ അങ്ങോട്ട് പോകാം. ഇത് അത്യാവശ്യം ജാക്കറ്റ്, ഡ്രസ്സ്, പാൻറ്റ്, ആ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ സ്പോർട്സിൻ്റെ ഏരിയ ആണ് കേട്ടോ. സ്പോർട്സ് സാധനങ്ങളാണ് അവിടെ കൂടുതലും. ഓക്കെ.